നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. Trump അധികാരത്തിൽ വന്നിട്ടും Trump ആരാധകർക്ക് ഒരു ആവേശം കുറവായിരുന്നു. അധികാരത്തിലെത്തിയതിന്റെ സന്തോഷം ഉണ്ട് എങ്കിലും എല്ലാവരും കരുതിയിരുന്നത് ഒരു ഒരു വെടിക്കെട്ട് പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. ഒന്നെങ്കിൽ iran ഇലേക്ക്, അല്ലെങ്കിൽ അമേരിക്കയുടെ തന്നെ ഹിറ്റ് ലിസ്റ്റിലുള്ള യമനിലേക്ക് ഒരു ആക്രമണം ഉണ്ടാകുമെന്ന് കരുതിയതാണ്. പക്ഷേ ജനുവരി ഇരുപതിന് അധികാരം ഏറ്റെടുത്തതിന് ശേഷം Trump ഇന്റെ നിലപാടുകൾ നയതന്ത്രപരമായി മുൻപോട്ട് പോകുന്ന Trump ഇനെ നമ്മൾ കണ്ടു. അപ്പോൾ iran ഓടൊക്കെ ഒന്ന് മയപ്പെട്ട് നിൽക്കുന്ന Trump ഇനെ നമ്മൾ കണ്ടു. പക്ഷെ അത് Trump ഇന്റെ ആരാധകർക്ക് ഒരു നിരാശ തന്നെയായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഫെബ്രുവരി ഒന്ന് കാത്തിരുന്നു, ഒന്നും ഉണ്ടായില്ല. മാർച്ചിൽ ഇപ്പോൾ പകുതി വരെയൊക്കെ എല്ലാവരും ഒന്ന് കാത്തിരുന്നു, ഒന്നും സംഭവിക്കുന്നില്ല. പക്ഷേ പൊടുന്നനെയാണ് രണ്ട് നീക്കങ്ങൾ, അതും മണിക്കൂറുകളുടെ വ്യത്യാസത്തിലാണ് രണ്ട് ആക്രമണങ്ങൾ അമേരിക്ക അഴിച്ചുവിട്ടത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് I എസിന്റെ തലവനെ വധിച്ചു. അതിനുശേഷം വൈറ്റ് ഹൗസിൽ ഉറങ്ങാതെ കാത്തിരുന്ന Trump തൊട്ടടുത്ത നിമിഷം നടത്തിയിരിക്കുന്നത് യമനിൽ കയറി കടുത്ത ആക്രമണം അഴിച്ചുവിട്ടു. iran പോലും ഞെട്ടുന്ന തരത്തിലുള്ള ഒരു ആക്രമണമായി പോയി. ശരിക്കും നമ്മൾ Trump അധികാരത്തിൽ വന്നാലും തങ്ങളുടെ രോമത്തിൽ തൊടില്ല എന്നുള്ളൊരു അഹങ്കാരമായിരുന്നു ഹൂതികൾക്കുണ്ടായിരുന്നത്. എന്നാൽ ആക്രമണം നടത്തിയതിന് ശേഷം Trump പറഞ്ഞിരിക്കുന്നത് ഇവരുടെ സമയം അടുത്തിരിക്കുന്നു, ഇനി ഇവരെ മുച്ചൂടും മുടിക്കാതെ ഈ ആക്രമണം അവസാനിപ്പിക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ യമന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായിരിക്കുന്നു എന്നുള്ളത് തന്നെയല്ലേ?
ഇത് ഞങ്ങൾ രണ്ടു ദിവസം മുമ്പ് ഞാനും ശ്രീജിയും തമ്മിലൊരു ചർച്ച നടത്തിയിരുന്നു. അന്ന് നമ്മൾ പറഞ്ഞിരുന്നു അടുത്ത ദിവസം തന്നെ Trump യമനിലേക്ക് ഒരു ആക്രമണം ഉറപ്പായിട്ടും ഉണ്ടാകുമെന്ന്. അതിന് ഞങ്ങൾ കാരണം പറഞ്ഞത് രണ്ട് കാരണമായിരുന്നു. ഒന്ന്, ഹൂതികൾ പറഞ്ഞിരുന്നു ഗസയിലേക്ക് ഭക്ഷ്യ ഭക്ഷ്യവും വെള്ളമൊന്നും എത്തിച്ചില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഇത് കൂടെ പോകുന്ന ഒരു കപ്പലിനെയും വെറുതെ വിടില്ല എന്ന് ഹൂതികൾ ഒരു ഭീഷണി മുഴക്കിയിരുന്നു. രണ്ടാമതായിട്ട് വേറൊരു കാരണം വന്നത്, ഖമനേയിക്ക് Trump ഒരു ലെറ്റർ അയച്ചിരുന്നല്ലോ, അത് പക്ഷെ ഖമനേയി തുറന്നു പോലും നോക്കിയില്ല. അപ്പൊ തന്നെ പറഞ്ഞിരുന്നു അങ്ങനെ അത് ആക്കുമ്പോൾ എന്തായാലും അതൊരു സാധ്യതയായിരുന്നു. കാരണം Trump എന്തായാലും ഒരു അനുരഞ്ജനത്തിന് വേണ്ടിയിട്ടൊന്നും പോവില്ല, ഇങ്ങനൊരു സംഭവം ഒന്ന് എറിഞ്ഞു കൊടുത്തതാണ്. അപ്പോ കൈ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഖമനേയിക്ക് ഏറ്റവും വലിയ മോശം, കൈ കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ Trump ഇനൊരു അടി കിട്ട് വടി കിട്ടുകയും ചെയ്തു. ഇത് പറഞ്ഞ് ഞങ്ങൾ പറഞ്ഞിരുന്നു അടുത്ത ദിവസം തന്നെ നമുക്ക് ചർച്ചയിൽ നമുക്ക് പറയേണ്ടി വരും, ഒരു ആക്രമണത്തിനെ കുറിച്ചുള്ള പറയേണ്ടി വരും എന്ന് പറഞ്ഞു. അതിപ്പോ അച്ചട്ടായിരിക്കുകയാണ്, ആക്രമണം ഉണ്ടാകാൻ വേണ്ടിയിട്ട് പറഞ്ഞൊന്നുമല്ല, പക്ഷെ എന്തായാലും സംഭവം നടന്നിട്ടുണ്ട്.
അല്ല, ആക്രമണം ഉണ്ടാകാൻ വേണ്ടിയിട്ടെന്നല്ല, കാരണം ഇത് തികച്ചും അനിവാര്യമായ ഒരു ആക്രമണമാണ്. കാരണം ചെങ്കടൽ വഴി വലിയ നാശമാണ് ഹൂതികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് ലോക വിപണിയെ ബാധിക്കുകയാണ്.
കടൽ മാറി സഞ്ചരിക്കുകയാണ് കപ്പലുകളൊക്കെ, ചരക്ക് കപ്പലുകൾ
ഈവൻ അവര് അമേ അമേരിക്കയെ പോലും ആക്രമിക്കാൻ അവർ മടിച്ചിട്ടില്ല. അപ്പൊ അവർക്ക് എല്ലാ തരത്തിലുള്ള പിന്തുണയും കൊടുത്തിട്ട് iran തന്നെയാണ് പുറകെ വരുന്നത്. അപ്പൊ iran ശക്തമായ ഒരു വാർണിംഗ് തന്നെയാണ് Trump കൊടുത്തിട്ടുള്ളത്. ഇപ്പൊ എന്തായാലും പതിനഞ്ച് ഹൂതികള് കൊല്ലപ്പെട്ടു എന്നാണ് ഇപ്പൊ നമുക്ക് വിവരം കിട്ടിയിരിക്കുന്നത്.
കൊല്ലപ്പെട്ടു. വിവരം, അതായത് ഒരു സാമ്പിൾ വെടിക്കെട്ടാണ് നടത്തിയിരിക്കുന്നതെന്ന് Trump പറയുകയും ചെയ്തിട്ടുണ്ട്.
അതെ അതെ നല്ല അതെ അതെ
അപ്പോൾ യമനിൽ ഇനി ശക്തമായ ആക്രമണങ്ങൾ ഉണ്ടാകും. ഹുദൈദ തുറമുഖം കടന്ന് ഒരുത്തനും യമനിലേക്ക് കടക്കില്ല എന്നുള്ളതായിരുന്നു ഹൂതികളുടെ വെല്ലുവിളി.
ഹൂതികളുടെ വെല്ലുവിളി
എന്നാൽ ശക്തമായ ആക്രമണം നടത്താൻ, ആ അഴിച്ചുവിടാൻ ട്രംപിന് കഴിഞ്ഞിട്ടുണ്ട് എന്ന് എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. നമുക്കറിയാം, Trump മുൻപ് അധികാരത്തിലിരുന്നപ്പോഴും ട്രംപിന്റെ നയം ഭീകരവാദത്തിനോട് ഒരു തരത്തിലും സന്ധിയില്ല എന്നുള്ളതാണ്.
ഭീകരവാദത്തിനോട് എതിരായിരുന്നു. ഇല്ല ഇല്ല
Trump അധികാരത്തിലിരുന്നപ്പോഴാണ് ബാഗ്ദാദിയെ കൊലപ്പെടുത്തുന്നത് ഐ എസിന്റെ.
ഉം ഉം
അത് കഴിഞ്ഞ് ഇപ്പോൾ വന്നപ്പോഴത്തേക്ക് അബൂ ഖദീജ, ലോകം ഭയക്കുന്ന ഭീകരൻ I എസിന്,
അതെ, ഭയക്കുന്നത് ബാഗ്ദാദിയെ കൊന്നത് ശരിക്കും ഭയങ്കര, അവര് Trump തന്നെ പറഞ്ഞത് നായെ കൊല്ലുന്നത് പോലെ, വേട്ടപ്പട്ടികളെ കൊല്ലുന്ന പോലെയാണ്.
വേട്ടപ്പട്ടി വേട്ടപ്പട്ടികളെ അല്ല വേട്ടപ്പട്ടികളെ ഇറക്കിയാണ് കടിച്ചു കീറുകയായി.
ശരിക്കും ശരിക്കും അതന്നെ ചെയ്തത് Trump. ഇയാള് ബാഗ്ദാദി ഓടുമ്പോഴ് ബാക്കില് ഈ വേട്ടപ്പട്ടികൾ പിന്നാലെ ഓടുന്നുണ്ടായിരുന്നു. ശരിക്കും ആ തുരങ്കത്തിന്റെ അവസാനം എത്തിക്കഴിഞ്ഞപ്പം ബോംബ് പൊട്ടി.
ഉം അപ്പോൾ
അപ്പൊ അലറിക്കരഞ്ഞ് എന്നിട്ട് എന്നിട്ട് പറഞ്ഞ വേട്ടപ്പട്ടിയെ വിട്ടിട്ട് നായ അലറിക്കരയുന്നത് പോലെ എന്നൊക്കെ Trump പറയുകയും ചെയ്തിരുന്നു.
അതെന്താണെന്നറിയാമോ, അത് ഐ എസിന്റെ ഭീകരർക്ക് കൊടുത്ത ഒരു വാണിംഗ് കൂടിയാണ്.
ഭയങ്കര വാണിംഗ് ആയിരുന്നു അത്.
അതായത് തീവ്രവാദം കൊണ്ട് വരുന്ന ആരാണെങ്കിലും അവരുടെ അവസ്ഥ ഇതായിരിക്കും എന്നുള്ള ഒരു മുന്നറിയിപ്പ്.
അവസ്ഥ ഇതാണ്. ആ
അബൂ ഖദീജ ചിന്നിച്ചിതറുകയായിരുന്നു.
ചിന്നിച്ചെതറിപ്പോയി.
അപ്പോൾ അത്തരത്തിൽ ഈ I S, അത് ട്രംപിന്റെ കാലത്തെ ഒരു
ഒരു മയോ ഇല്ലാത്ത രീതിയില് മറ്റേ ഭീകരവാദികളെ കൊന്നൊടുക്കുന്നു, കൊല്ലുന്നു, അവരെ പിടിക്കുന്നു എന്നുള്ള വാർത്തകൾ നമ്മൾ ഒരുപാട് കേൾക്കാറുണ്ട്.
നമുക്കറിയാം, അല്ല അതിൽ എടുത്തു പറയേണ്ട ഒരു വസ്തുതയുണ്ട് എടുത്തു പറയേണ്ട ഒരു വസ്തുതയുണ്ട്.
ഇത് പക്ഷെ
കാരണം ഒക്ടോബർ ഏഴിന് israel ഇന് വലിയ നാശനഷ്ടങ്ങൾ സമ്മാനിച്ച യഹിയ സിൻവറെ പോലും israel കൊലപ്പെടുത്തുന്നത് ഒരു മര്യാദ കൊടുത്തുകൊണ്ടാണ് കൊടുത്തിട്ടാണ്.
അതെ ഉം മര്യാദ കൊടുത്തിട്ടാണ്. ഇത് ഭീകരായി പോയി.
പക്ഷേ Trump ആ ഒരു മര്യാദ ഒന്നും എന്നിൽ നിന്ന് പ്രതീക്ഷിക്കണ്ട എന്നുള്ള പ്രഖ്യാപനമാണ്.
ഇല്ല ഇല്ല
അത് ഈ ഐ എസിന്റെ ഈ തലവനെ കൊലപ്പെടുത്തിയതിന് ശേഷം യമനിൽ കയറി അടിക്കുന്നു. അതായത് ഒരു മുന്നറിയിപ്പാണ്, ഇതാണ് നിങ്ങൾക്കും വെച്ചിരിക്കുന്നത് എന്നുള്ള ഒരു മുന്നറിയിപ്പാണ് കൊടുത്തിരിക്കുന്നത്.
ഉം വച്ചിരിക്കുന്നത്
അപ്പോൾ മണിക്കൂറുകളുടെ വ്യത്യാസത്തിലാണ് ഈ രണ്ട് ആക്രമണങ്ങളും അമേരിക്ക അമേരിക്ക നടത്തിയിരിക്കുന്നത്.
ആക്രമണങ്ങൾ നടത്തുന്നത്.
അപ്പോൾ തികച്ചും കൃത്യമായ ഒരു iran ഇറാനുള്ള ഒരു താക്കീത് കൂടിയാണ് പറഞ്ഞു കഴിയുകയും ചെയ്തു.
ഉം
ഈ ആക്രമണം നടത്തി, യമനിൽ ആക്രമണം നടത്തിയതിന് ശേഷം Trump പ്രഖ്യാപിച്ച ഒരു കാര്യമുണ്ട്, iran ഇനി ഹൂതികൾക്ക് അല്ലെങ്കിൽ ഹമാസിന് ഹിസ്ബുള്ളയ്ക്ക് പിന്തുണയുമായി രംഗത്ത് നിൽക്കുകയാണെങ്കിൽ, അറി ഒളിഞ്ഞോ തെളിഞ്ഞോ സഹായം കൊടുക്കുകയാണെങ്കിൽ കൃത്യമായ മറുപടി iran ഉണ്ടാകും.
സഹായം iran കൊടുക്കും. കാരണം ഇപ്പൊ ഹൂതികൾക്ക് കാരണം ഇത് തന്നെ. കാരണം ഇസ്രയേലിനെതിരെ കൈ ഉയർത്തി എന്നുള്ളത് മാത്രമാണ് ഇപ്പൊ ഹൂതികൾക്ക് ഇപ്പൊ എതിരെ ഈ ഒരു ആക്രമണത്തിന് കാരണം. അപ്പോൾ അങ്ങനെ ഒന്നുണ്ട്, ഇസ്രയേലിനെതിരെ ആരെങ്കിലും ഒരു കൈ ഉയർത്തുകയാണെങ്കിൽ, ഇസ്രയേലിനെതിരെ ആരെങ്കിലും തിരിയുകയാണെങ്കിൽ, അത് ആരെങ്കിലും മീൻസ് ഇറാനോ അല്ലെങ്കിൽ ഹിസ്ബുള്ള ട്രിപ്പിൾ എച്ചിലെ ആരെങ്കിലുമോ തിരിയുകയാണെങ്കിൽ അവർക്ക് കടുത്ത നടപടി തന്നെ നേരിടേണ്ടി വരും എന്നുള്ളതിന്റെ മുന്നറിയിപ്പ് കൂടിയാണിത്.
ഇറാന്റെ സകല ശക്തികളെയും ഇല്ലാതാക്കും എന്ന് ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞിരുന്നു.
ആ
ഇറാന്റെ പ്രോക്സികളിൽ നമുക്കറിയാം പ്രധാനപ്പെട്ടതാണ് ഹമാസ്, ഹിസ്ബുള്ള.
ഹമാസ്, ഹിസ്ബുള്ള തലക വീണു.
ആ രണ്ട് തലകൾ വീണു. അത് കഴിഞ്ഞ് സിറിയയിലേക്ക് കയറി അതിക്രൂരമായ ആ നടപടികൾ israel നടത്തി.
ഉം
അതായത് സിറിയയിൽ നിന്ന് ഇറാനെ
മുച്ചൂടും ഓടിച്ചു കളഞ്ഞു
ഓടിച്ചു. ഹിസ്ബുള്ളയ്ക്ക് സിറിയയിൽ തലപൊക്കാൻ കഴിയാത്ത അവസരം ഉണ്ടാക്കി വെച്ചു.
അവസരം.
ബാക്കി കിടക്കുന്നത് ഈ ട്രിപ്പിൾ എച്ചിൽ ഈ ഹൂതികളാണ്.
ഇനി ബാക്കിയുള്ളത് ഹൂതികളാണ്. ആ
പക്ഷേ ഈ ആക്രമണം നടന്നതിന് ശേഷം ഹൂതി തലവൻ അബ്ദുൾ അൽ ഹൂത്തി ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത് ഞങ്ങൾ തിരിച്ചടിക്കുമെന്നാണ്.
ഉം
ശക്തമായ അമേരിക്ക കണക്ക് കൂട്ടുന്നതിനും Trump കണക്ക് കൂട്ടുന്നതിനും അപ്പുറമാണ് ഞങ്ങളുടെ ശക്തി എന്ന് അൽ ഹൂത്തി ഇപ്പോൾ പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. ശരിയാണ്, ഒരു പരിധിവരെ അവർ പറയുന്നതിൽ വാസ്തവമുണ്ട്. കാരണം ഹമാസിനെയോ ഹിസ്ബുള്ളയോ പോലെ അല്ല ഹൂതികൾ, പ്രബലരാണ്.
ഹൂതികള്. ഉം
അവരുടെ കയ്യിൽ ആയുധക്കരുത്തുണ്ട് എന്നുള്ളതാണ്. അതി അത്യാധുനികമായ ആയുധങ്ങൾ നമുക്കറിയാം. അതിൽ ഏറ്റവും അമേരിക്ക പോലും ഞെട്ടി ആ ഒരു ഘട്ടത്തിലാണ് ഇനി ഹൂതികൾ വേണ്ട എന്ന് അമേരിക്ക തീരുമാനിക്കുന്ന ഒരു ഘട്ടം ഉണ്ടായത്. എബ്രഹാം ലിങ്കണ് നേരെ യു എസിന്റെ കപ്പൽ, പടക്കപ്പൽ, അവരുടെ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവരുടെ അഭിമാനമാണ് ആ കപ്പൽ.
പിന്നെ
അതിനടുത്ത് പോലും ഒരു പക്ഷിക്ക് പോലും പറക്കാൻ കഴിയില്ല എന്നാണ് പറയുന്നത്.
പറക്കാൻ പറ്റില്ല.
പക്ഷേ അതിന് തൊട്ടടുത്ത് വരെ ആക്രമണം നടത്താൻ ഹൂതികൾക്ക് കഴിഞ്ഞു.
പക്ഷെ അതിനു നേരെ ആക്രമിച്ചു ആക്രമിച്ചു.
അതിനുശേഷം അവർ പ്രഖ്യാപിച്ച ഒരു കാര്യമുണ്ട്, അമേരിക്കയ്ക്ക് പോലും ഞങ്ങളെ തൊടാൻ കഴിയില്ല എന്നുള്ളത്.
ഉം ഇല്ല, ഉം
ബൈഡൻ ഇരിക്കുന്ന സമയത്താണ് എബ്രഹാം ലിങ്കണ് നേരെ ആക്രമണം നടക്കുന്നത്.
ആക്രമണം ഉണ്ടായത്.
അന്ന് Trump പൊട്ടിത്തെറിച്ചു, എന്തുകൊണ്ടൊരു നടപടിയെടുക്കാൻ ബൈഡന് കഴിയുന്നില്ല എന്നുള്ള ഒരു ചോദ്യം വന്നു. അപ്പോഴും ബൈഡൻ അവരെ എന്തിനു വെറുതെ വിട്ടു എന്നുള്ള ഒരു ചോദ്യവുമുണ്ട്.
കാരണം ബൈഡന്റെ നയം കുറച്ച്, ഒന്ന് ബൈഡൻ അപ്പോൾ സ്ഥാനം ഒഴിയാണെന്നും ബൈഡൻ അറിയാമായിരുന്നു ഇനി ബൈഡൻ അല്ല വരുന്നത്, അധികാരത്തിൽ നിന്ന് മാറും, ഇനി ബൈഡന് തൽക്കാലം ചാൻസ് ഇല്ല എന്നുള്ളത് ബൈഡൻ അറിയാമായിരുന്നു.
ശരിയാണ്, അധികാരം അധികാരത്തിൽ
അപ്പോ വലിയ പരിക്കില്ലാതെ നല്ല രീതിയിൽ അങ്ങ് മാറുക, പിന്നെ അതെല്ലാം മുൻ മുന്നിട്ടിട്ട് ഇറങ്ങിയിട്ട് ഇതുപോലത്തെ ഒരു തീരുമാനങ്ങൾ എടുക്കാൻ ബൈഡന് കുറച്ച് മടിയായിരുന്നു.
തൻ തന്നെയല്ല തന്നെയല്ല ഏറ്റവും പ്രധാനപ്പെട്ടത് ആ സമയത്ത് ഒരു വലിയ പ്രതിസന്ധിയിലാണ് ബൈഡൻ ഉണ്ടായിരുന്നത്.
ട്രംപിന് അതില്ല.
ഇവിടെ israel ഒരു പശ്ചിമേഷ്യയിൽ എപ്പോൾ വേണമെങ്കിലും iran israel യുദ്ധം നടക്കുമെന്ന ഭീതി, തൊട്ടപ്പുറത്ത് റഷ്യ യുക്രൈൻ, എന്തും സംഭവിക്കാമെന്ന അവസ്ഥയിൽ ഇവർക്ക് രണ്ടുപേർക്കും സഹായം കൊടുത്ത് അമേരിക്ക നിൽക്കുന്നു.
യുദ്ധം ആ അതെ അതെ,
അപ്പോൾ ബൈഡന് ഇനി ഒരു പ്രതിസന്ധി കൂടി എടുത്ത് തലയിൽ വെക്കാൻ വയ്യ.
തലയിൽ വെക്കാൻ വയ്യ, എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ട് പോയാൽ മതി.
തന്നെയല്ല അതിൽ ഏറ്റവും വലിയ പ്രതിസന്ധി ഹൂതികൾക്ക് നേരെ ആക്രമണം നടത്തുമ്പോൾ സൗദിയെ സുരക്ഷിതമാക്കിയിട്ട് വേണം ഹൂതികളെ കയറി അടിക്കാൻ.
എന്നുള്ളതായിരുന്നു. ഓ, അതെ അതെ, അതായിരുന്നു രക്ഷ.
കാരണം അവിടെ അമേരിക്കയുടെ എല്ലാ കാലത്തെയും ഒരു പ്രതിസന്ധിയാണ് ഹൂതികൾക്ക് നേരെ ആക്രമണം നടത്തുമ്പോൾ സൗദിയെ സുരക്ഷിതമാക്കുക എന്നുള്ളത്.
ഉം.
അപ്പോൾ അത്ര വലിയൊരു വെല്ലുവിളി എടുത്ത് തലയിൽ വെക്കാൻ ബൈഡന് തൽക്കാലം വയ്യ എന്നുള്ളത് കൊണ്ട് അവരെന്തേലും അവിടെ കാണിച്ചോട്ടെ.
വയ്യായിരുന്നു. പക്ഷെ ട്രംപിന് ആ നോട്ടൊന്നുമില്ല, ട്രംപിന് അതൊന്നുമില്ല.
എന്ത്
ഈ പറഞ്ഞതുപോലെ ആദ്യം I S തലവനെ ഒരു ഇത് കൊടുത്തു, അത് മുന്നറിയിപ്പായിരുന്നു. അടുത്ത് തന്നെ പതിനഞ്ച് തലകൾ ഇപ്പോ അരിഞ്ഞിട്ടിരിക്കുകയാണ്. ഇനി പക്ഷെ അൽഹൂദി ഇങ്ങനെ പറഞ്ഞോണ്ട് കാര്യമൊന്നുമില്ല എന്തായാലും.
ഈ പ്രധാനപ്പെട്ട നേതാവാണ് അൽഹൂദി.
അതെ, പക്ഷെ അതൊന്നും വിലപ്പോകുന്ന ട്രംപിന്റെ മുമ്പിൽ വിലപ്പോകാനുള്ള യാതൊരു ചാൻസും ഇല്ല.
പക്ഷേ
ഇപ്പൊ തന്നെ തലസ്ഥാനമായ സനയില് ഗംഭീര വ്യോമാക്രമണം തന്നെയാണ് നടത്തിയത്. അതും വളരെ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ഒരു ആക്രമണമായി പോയി.
യമൻ സർക്കാർ പ്രതിസന്ധിയിലായിരിക്കുകയാണ്.
അതെ.
കാരണം ഹൂതികൾ അഴിച്ചുവിടുന്ന ഈ ഒരു ആക്രമണം അമേരിക്ക യമനിലേക്ക് തിരിയുന്നു എന്ന് പറയുമ്പോഴത്തേക്ക് ഗാസയിലെയും ലബനനിലെയും അവസ്ഥയായിരിക്കും യമനിലും ഉണ്ടാകാൻ പോകുന്നത്. കാരണം നമുക്കറിയാം യമനിൽ വലിയ തോതിൽ ഭീകരരോടൊപ്പം ഭീകർ ഒരു വലിയൊരു പ്രദേശം തന്നെ ഭീകരരുടെ കൈപ്പിടിയിലാണ്.
ഉം. ആണ്.
അവിടുത്തെ യമൻ സർക്കാരിന് വലിയ റോളില്ല എന്ന് തന്നെ പറയാം. എങ്കിൽ കൂടിയും വലിയ ജനവാസ കേന്ദ്രം ആ മേഖലകളിലൊക്കെ അമേരിക്ക ആക്രമണം അഴിച്ചു വിടുകയാണെങ്കിൽ വലിയ പ്രതിസന്ധി നേരിടും.
അതെ, അമേരിക്ക
നമുക്കറിയാം യമനെ സംബന്ധിച്ചിടത്തോളം പ്രതിസന്ധിയിൽ കഴിയുന്ന ഒരു രാജ്യമാണ്.
അത് തന്നെ ഈ പറഞ്ഞ പോലെ ചെങ്കടലിൽ നിന്ന് തന്നെയാണ് ഹാരി എസ് ട്രൂമാൻ വിമാനവാഹിനി കപ്പലിൽ നിന്നിട്ടാണ് യുദ്ധവിമാനങ്ങൾ സനയിലേക്ക് പോയിട്ടുള്ളത്. അപ്പൊ ചെങ്കടലിൽ തന്നെ കേന്ദ്രീകരിച്ചിട്ട് തന്നെയാണ്, ചെങ്കടലിലാണ് ഇവർ ഹൂതികള് ഭീഷണി മുഴക്കിയത്. അതേ ചെങ്കടലിൽ തന്നെ നിന്നുകൊണ്ടാണ് സനയിലേക്ക് ആക്രമണം നടത്തുന്നതും.
എനിക്ക് തോന്നുന്നു Trump നടത്താൻ പോകുന്ന ഒരു നീക്കം ഒരു പക്ഷെ അങ്ങനെ ആയിരിക്കാം. കാരണം ഗാസയിൽ നിന്ന് ഹമാസിനെ പൂർണ്ണമായും പുറന്തള്ളിയിട്ട് അവിടം അമേരിക്കയുടെ ഒരു നിരീക്ഷണ വലയത്തിൽ ഒരു വിനോദസഞ്ചാര കേന്ദ്രമാക്കി മാറ്റും എന്ന് പറയുന്നു.
ഉം. സൈനിക താവളമാക്കി നിരീക്ഷണ കേന്ദ്രങ്ങളാക്കി മാറ്റും.
അതുപോലെ തന്നെയാണ് ലെബനനിൽ ഒരു ഒരു ഭാഗം മുഴുവൻ കൈയടക്കി വെച്ചിരിക്കുകയായിരുന്നു ഹൂതികൾ.
ഉം.
അവിടെ നിന്ന് പ്രത്യേകിച്ച് ഗൊലാൻ കുന്നിന്റെ ആ ഒരു ഏരിയ, അപ്പോൾ അവിടെ നിന്നാണ് ഹിസ്ബുള്ളകളെ അടിച്ചോടിച്ചത്.
ഒരു ഭാഗം മുഴുവൻ israel പിടിച്ചെടുത്തിട്ടുണ്ട്,
അതായത് israel ഇന് വലിയ ഒരു ഇനി ഒരു വെല്ലുവിളി ഉയർത്താത്ത തരത്തിൽ അവിടെ നിന്നും അവരെ ഗൊലാൻ കുന്നിന്റെ ഭാഗങ്ങളിൽ നിന്ന് അവരെ ഓടിക്കുന്നു.
അടിച്ചോടിച്ചു. അതെ അതെ,
സിറിയയുടെ തൊട്ടടുത്ത് കിടക്കുന്ന സ്ഥലവും കൂടിയാണ് സ്ഥലവും കൂടിയാണ് ഗോലാൻ കുന്ന്. അപ്പോൾ അവിടേക്ക് സിറിയയിൽ അസദ് വീണപ്പോൾ അവിടം ഗോലാൻ കുന്നിലേക്ക് കയറാൻ israel ഇന് കഴിഞ്ഞിട്ടുണ്ട്.
israel ഇന് കഴിഞ്ഞിട്ടുണ്ട്.
അപ്പോൾ അവിടെയും സുരക്ഷിതമാക്കാൻ israel ഇന് കഴിഞ്ഞു. ഇനിയുള്ളത് നമുക്കറിയാം ഹുദൈദ തുറമുഖം. ആ ഒരു ഏരിയ വലിയ ശക്തി കേന്ദ്രമാണ് യമന്റെ.
യമൻ
ഇവരുടെ ആയുധ കച്ചവടവും മയക്കുമരുന്ന് കച്ചവടവും എല്ലാം നടക്കുന്നത് ഈ തുറമുഖം വഴിയാണ്. ഇവിടേക്ക് എന്ത് വരണമെന്നും ഇവിടെ നിന്ന് എന്ത് പോകണമെന്നും തീരുമാനിക്കുന്നത് അവിടുത്തെ യമനിലെ ഈ ഹൂതികളാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു വിഷയമുണ്ട്. നമുക്കറിയാം, യമനിലേക്ക് ഒരുപാട് സഹായങ്ങൾ, മാനുഷിക പരിഗണന, നമ്മ ലോകരാജ്യങ്ങളൊക്കെ ഒരുപാട് സഹായങ്ങൾ അയക്കുന്നതാണ്.
സഹായങ്ങൾ
ഇതെല്ലാം ഹൂതികളുടെ കൈവശമാണ് എത്തുന്നത്. അതായത് ഹുദൈദയിൽ എത്തുമ്പോൾ ഇവരത് പിടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്.
ഹൂതികൾ പിടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്.
ഈ ഹൂതികളുടെ തല വീഴണമെങ്കിൽ ഹുദൈദ തിരികെ പിടിക്കണം.
ഉം.
അത്തരത്തിൽ ഹുദൈദയിൽ ശക്തമായ ആക്രമണം നടത്തിക്കൊണ്ട് ഹുദൈദ അമേരിക്ക പിടിച്ചെടുത്ത് അത് യമൻ സർക്കാരിന് കൈമാറുന്ന ഒരു നീക്കം നടത്തുമോ?
കൈമാറുക. അതിനേക്കാണ് ഇപ്പൊ കാര്യങ്ങൾ കൊണ്ടുപോകുന്നത്. കാരണം ഇപ്പൊ ഏറ്റവും കൂടുതൽ ഇപ്പൊ ആക്രമണം നടത്തിയെങ്കിലും അധികം ജനവാസ കേന്ദ്രങ്ങളിലേക്ക് പോയിട്ടില്ല. ഹൂതികളുടെ ശക്തി കേന്ദ്രമായിട്ടുള്ള ഒരു കെട്ടിടത്തിലേക്കാണ് ഭൂകമ്പ ഒരു ഭൂകമ്പം ഉണ്ടായതുപോലെയാണ് തോന്നിയതെന്നാണ് പറഞ്ഞത്. അത്രയും ശക്തിയേറിയ, കാരണം ആ കെട്ടിടത്തിൽ ഇനി ഒരു ഹൂതി പോലും ബാക്കി ഉണ്ടാവരുത് എന്നുള്ള തീരുമാനത്തെ തന്നെയാണ് അത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടത്, ഇനി എന്തായാലും ഹൂതികൾക്കെതിരെ ഇതുവരെ ഹമാസിനും ഹിസ്ബുള്ളയ്ക്കും നേരിടേണ്ടി വന്നതിൽ വളരെ അതിനേക്കാൾ കൂടുതൽ ശക്തിയേറിയ പ്രഹരം തന്നെ അമേരിക്കയിൽ നിന്ന് ഹൂതികൾക്ക് ഉണ്ടാകുമെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. israel അല്ല ഇവിടെ മുന്നിട്ട് നിൽക്കാൻ പോകുന്നത്.
അല്ല, അത് നമ്മൾ പറഞ്ഞിരുന്നു. കാരണം ഇസ്രയേലിന് കയറി അടിക്കാൻ ഒരു പരി പരിമിതിയുണ്ട് യമനിലേക്ക്.
അതെ,
അതായത് ആ ദൂരം, അതൊക്കെ ഒരു വലിയ കാരണം തന്നെയാണ്.
ഉം ദൂരെ, അതെ,
പിന്നെ അടുത്ത് കിടക്കുന്ന സൗദി, അതും ഒരു പ്രശ്നമാണ്. പക്ഷെ അമേരിക്കക്ക് ആ പ്രശ്നമില്ല.
ആ പ്രശ്നമില്ല. israel ഇന് ഹൂതികളെ ആക്രമിക്കണമെങ്കിൽ സൗദി വഴി വേണമെന്നുള്ളതൊരു വലിയ ബുദ്ധിമുട്ടാണ്. കാരണം തിരിച്ചും ഇങ്ങോട്ട് തന്നെയായിരിക്കും. അപ്പൊ സൗദി അത് അപകടപ്പെടുത്തും. അമേരിക്കയ്ക്ക് ആ പേടി വേണ്ട.
അമേരിക്ക ചെങ്കടൽ വളഞ്ഞും അതുപോലെ തന്നെ മറ്റ് സീ ഏരിയ വഴി ആക്രമണം നടത്താൻ അമേരിക്ക ശക്തമായ നീക്കം നടത്തും.
ശക്തമായി നീക്കം നടത്തും.
തന്നെയല്ല, നിരീക്ഷണത്തിന് വേണ്ടി അമേരിക്കൻ പടക്കപ്പലുകൾ ഈ തീരപ്രദേശങ്ങളിൽ ഉണ്ട് താനും. അപ്പോൾ ശക്തമായ ഒരു ആക്രമണം.
ഉം
ഒരു പിന്നെ ഒരു കാര്യമുണ്ട്, നാല് വഴിക്കൂടെയും ഈ ഹൂതികളെ വളഞ്ഞതിന് ശേഷം മാത്രമേ ആക്രമണം സാധ്യമാകുകയുള്ളൂ.
സാധ്യമാവുള്ളൂ.
കാരണം ഇവർക്ക് എല്ലാ കാലത്തും യമനിലേക്ക് ഒരു ആക്രമണം നട വരാൻ പോകുന്ന ഘട്ടത്തിലെല്ലാം ഇവർ സൗദിയെ ആയുധമാക്കാറുണ്ട്.
ആയുധമാക്കും.
സൗദിക്ക് നേരെ ആക്രമണം ഘടിപ്പിക്കും. സൗദിയിലേക്ക് ആക്രമണം നടക്കുമ്പോഴത്തേക്ക് അമേരിക്കയ്ക്ക് പിന്നെ പിന്നോട്ട് മാറേണ്ടി വരും.
പിന്നെ ഒന്നും നിവൃത്തിയില്ല, പിന്നാട്ട് മാറേണ്ടി വരും.
അപ്പോൾ അത്തരത്തിലൊരു പ്രതിസന്ധിയും കൂടി കിടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു ഈ ജനുവരിയിൽ അധികാരത്തിലെത്തിയ Trump ജനുവരി തൊട്ട് തന്നെ യമനിലേക്ക് ആക്രമണം നടത്തുന്നതിനുള്ള നീക്കം നീക്കം നടത്തുന്നുണ്ടായിരുന്നു എന്നുള്ള വിവരങ്ങൾ വൈറ്റ് ഹൗസിൽ നിന്ന് ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്.
ഹൂതികൾക്ക് യമനിലേക്ക് ആക്രമണം നടത്തി ശ്രമിച്ചിരുന്നു.
അപ്പോൾ എന്തായാലും വെറുതെ കണ വെറുതെ ഒരു അടി കൊടുക്കാൻ Trump തയ്യാറാവില്ലല്ലോ.
ഉം
അങ്ങനെ ആയിരുന്നെങ്കിൽ ഇരുപതിന് അധികാരത്തിൽ കയറി അന്ന് തന്നെ ഉത്തരവിടാമായിരുന്നു കയറി അടിച്ചോളൂ എന്ന്.
ഉത്തര അങ്ങനെ ചെയ്യുന്നില്ല.
അത് ചെയ്യാതെ തന്നെയല്ല, ഇസ്രയേലിനോട് ഹിസ്ബുള്ളകളെ കയറി അടിച്ചോളൂ, ഹമാസിനെ കയറി അടിച്ചോളൂ എന്ന് പറഞ്ഞ Trump യമനിൽ കയറി അടിച്ചോളൂ എന്ന് പറഞ്ഞില്ല.
ഹൂതികളെ ഇപ്പൊ പറഞ്ഞിട്ടില്ല.
അപ്പോൾ അവിടെ കൃത്യമായ ഒരു പ്ലാനിങ് മാറ്റി വെച്ചിട്ടുണ്ട് എന്ന് തന്നെ വേണം നമുക്ക് മനസ്സിലാക്കാൻ. ഈ പ്രതിസന്ധികളെ എല്ലാം മറികടന്നുകൊണ്ട് ശക്തമായ ആക്രമണം. ഹൂതികൾ ഇല്ലാതായി കഴിഞ്ഞാൽ ഏറ്റവും ലോട്ടറി അടിക്കുന്നത് സൗദിക്കാണ്.
അത് അതുമല്ല, ഈ വലിയൊരു വലിയൊരു ആക്രമണം മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് അമേരിക്ക അല്ലെങ്കിൽ Trump ഖമനേയിക്ക് ലെറ്റർ കൊടുത്തു വിട്ടത്. കാരണം വേണമെങ്കിൽ ഇത് ഒഴിവാക്കാം, ഖമനേയുമായിട്ട് ഒരു കൂട്ട് ഒരു ഒരു അനുരഞ്ജന സംഭാഷണത്തിന് ഒരു വഴി തുറക്കുകയാണ് ചെയ്തത്. അതിന് ഖമനേയി ഇല്ലാതിരുന്നതോടുകൂടി ഇനി ട്രംപിന് മുൻപിൻ നോക്കാനില്ല. കാരണം ഇത് വളരെ ശക്തിയേറിയ ഒരു പ്രഹരം തന്നെയായിരിക്കും കൊടുക്കാൻ പോകുന്നത് എന്നുള്ള കാര്യം Trump ഉറപ്പിച്ചിട്ടുണ്ട്,
ഈ ഒരു ആക്രമണത്തോടു കൂടി നിർത്തുകയില്ല എന്ന് Trump പറഞ്ഞിട്ടുണ്ടാണ്.
Trump പറഞ്ഞിട്ടുണ്ട്.
അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അതെ, അപ്പൊ ആദ്യം ഒരു അത് കൊടുത്തതാണ്, ഒരു ഒരു അവസരം കൊടുത്തതാണ്, വേണമെങ്കിൽ ഇത് അവസാനിപ്പിക്കാം, ഹൂതികളെ ഇവിടുന്ന് ഹൂതികളെ സഹായിക്കുന്നത് അവസാനിപ്പിക്കണമെന്ന് Trump പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ഇതിന് അന്ന് തന്നെ അമേരിക്കൻ കപ്പലുകളെ ആക്രമിച്ചപ്പോ തന്നെ പറഞ്ഞിരുന്നു, അമേരിക്കൻ കപ്പലുകൾക്ക് വഴി തടയാൻ ലോകത്തൊരു ശക്തിക്കും ഇതുവരെ സാധിച്ചിട്ടില്ല, iran അവരെ സഹായിക്കുന്നത് നിർത്തണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോ ആ ഒരു അവസരമാണ് ഇപ്പൊ ഖമനേയി കളഞ്ഞത്. വേണമെങ്കിൽ ഖമനേയിക്ക് iran ഉം ഇവര് അമേരിക്കയുമായിട്ടൊരു സന്ധി സംഭാഷണം അല്ലെങ്കിൽ അനുരഞ്ജന സംഭാഷണം ഉണ്ടായി ഹൂതികളെ സഹായിക്കില്ല എന്നൊരു വാക്ക് കൊടുത്തിരുന്നുവെങ്കിൽ ഇനി വരാൻ പോകുന്ന ഒരു യുദ്ധത്തിൽ നിന്ന് രക്ഷിക്കാമായിരുന്നു. പക്ഷെ ഇനി iran ഉം രക്ഷയില്ല. ഇനി ഹൂതികളെ ആക്രമിക്കുന്നതിനോടൊപ്പം തന്നെ ശരിക്കും പ്രതിസന്ധിയിലായിരിക്കുന്നത് iran ആണ്
iran ന്റെ സകലമാന ചിറകും അരിഞ്ഞു വീഴ്ത്തുകയാണ്.
അതെ,
ബാക്കി ഉണ്ടായിരുന്നത് ഹൂതികളാണ്. ഇത് മാത്രമല്ല, ഈ ഹമാസിനെയും ഹിസ്ബുളയെയും പുനരുജ്ജീവിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ യമനിലാണ് ഹൂതികളാണ് നടത്തിക്കൊണ്ടിരുന്നത്.
നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അവരിലേക്ക് വീണ്ടും ആയുധങ്ങൾ എത്തിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ടായിരുന്നു. അതിനെയെല്ലാം തടസ്സപ്പെടുത്തിക്കൊണ്ട് ഇപ്പോൾ കൃത്യമായ ഇടപെടലാണ് അമേരിക്ക നടത്തിയിരിക്കുന്നത്. ഈ Trump ആരാധകർ അത്ര നിരാശരാകേണ്ട കാര്യമില്ല, കാര്യമൊന്നുമില്ല.
കാര്യമൊന്നുമില്ല. ഇനി എന്തായാലും നസ്സല വെടിക്കോപ്പ് നമുക്ക് പ്രതീക്ഷിക്കാം.
ഇത് ഇതിപ്പോ വെടിക്കെട്ടല്ലേ, ഈ പടക്കപ്പുരയ്ക്ക് തീ പിടിച്ച അവസ്ഥയായി പോയി.
അതെ അതെ, ഇനി കാരണം Trump പിന്നാക്കം നിൽക്കുമെന്ന് തോന്നുന്നില്ല. കാരണം അതിന്റെ എല്ലാ അവസരങ്ങളും കഴിഞ്ഞു കഴിഞ്ഞു. ഇനി
അതിൽ കാര്യവുമുണ്ട്. ട്രംപിന് ഇതുവരെ നയതന്ത്രത്തിൽ പലരെയും ഒന്ന് തണുപ്പിക്കേണ്ടതുണ്ടായിരുന്നു.
തണുപ്പിക്ക, അതെ,
റഷ്യ, യുക്രൈൻ, അതുപോലെ തന്നെ israel വിഷയം, അതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ മാസ് കാണിക്കാമെന്ന് പറഞ്ഞ് ബാക്കി വെച്ചതായിരുന്നു എന്നുള്ളത് ഒരു തന്നെയല്ല, കയ്യടി കിട്ടാൻ വേണ്ടി ഇത്തരത്തിലുള്ള കളികൾ കളിക്കാൻ Trump മിടുക്കനാണ്, ആ കാര്യത്തിൽ മിടുക്കനാണ്.
ബാക്കി വെച്ചതായിരുന്നു. ഇപ്പൊ എന്തായാലും ഇനി എന്തായാലും ആ Trump Trump കാർഡ് എടുക്കുന്നത്, ട്രംപിന്റെ Trump കാർഡ് Trump കാർഡുകളെ കുറിച്ച് നമുക്ക് എന്തായാലും മുന്നേ തന്നെ അറിയുന്ന കാര്യങ്ങളാണ്.
ഉം. അപ്പോൾ തന്നെ ഒന്ന് പൊക്കിയടിക്കുന്നതും ഒക്കെ ഒരു ഇഷ്ടപ്പെടുന്ന ഒരാളാണ്.
ഇഷ്ടമുള്ള ആളാണ്.
തന്നെയല്ല, ഈ അമേരി ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ അമേരിക്കൻ മാധ്യമങ്ങൾ നിരന്തരം ഇയാൾ മണ്ടനാണ് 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 എന്നുള്ള വാർത്തകളാണ്.
അയ്യോ, Trump മണ്ടനൊന്നുമല്ല. Trump കാണിക്കുന്നത് മണ്ടത്തരമാണെന്ന് തോന്നിക്കുന്ന രീതിയിൽ വളരെ ക്ലവറായിട്ട് കളിക്കുന്ന ആളാണ് Trump.
തന്നെയല്ല, ട്രംപിന്റെ ഏറ്റവും എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ള കാര്യമാണ്, ഒരു തീവ്രവാദത്തോട് ഒരു സന്ധിയും ഇല്ലാത്ത ഒരു ഒരു നേതാവാണ് Trump. അത് എത്ര എഫേർട്ട് എടുത്തിട്ടാണെങ്കിലും എവിടെ കയറിയും അടി കൊടുക്കേണ്ടിടത്ത് അടി കൊടുക്കുന്ന ആളാണ് Trump.
അതെ.
കാരണം ബാഗ്ദാദിയെയൊക്കെ കൊല്ലുക എന്ന് പറയുന്ന അത്ര നിസ്സാരമായിട്ടുള്ളൊരു കാര്യമായിരുന്നില്ല. നമുക്കറിയാം, ബാഗ്ദാദി ബാഗ്ദാദിയുടെ അനുകൂലികളൊക്കെ ഇരിക്കുന്ന കെട്ടിടത്തിൽ മുകളിലത്തെ നിലയിൽ ഭീകരരും താഴത്തെ നിലയിൽ അവിടുത്തെ ജനങ്ങളും താമസിക്കുന്ന രീതിയിലായിരുന്നു ഉണ്ടായിരുന്നത് കെട്ടിടങ്ങളിൽ.
ഉം. അതെ.
അതിൽ അവിടുത്തെ ജനങ്ങൾക്ക് ഒരു അപകടവും പറ്റാത്ത രീതിയിലാണ് ഈ കെട്ടിടങ്ങളിലുള്ള ഭീകരരെ കൊന്നുതള്ളിയത്.
ഉം.
നിസ്സാര സംഭവമല്ല. അപ്പോൾ അത്രത്തോളം കൃത്യതയോടെ കാര്യങ്ങൾ ചെയ്യുന്ന ഒരു നേതാവ് കൂടിയാണ് Trump എന്ന് അദ്ദേഹം തന്നെ തെളിയിച്ചു കൊടുത്തിരിക്കുകയാണ്. ഇനിയിപ്പോൾ യമനിൽ ഹൂതികൾക്കൊരു ഭാവിയുണ്ടോ?
ഹൂതികൾക്ക് ഭാവിയുണ്ടോ എന്നല്ല ചോദിക്കേണ്ടത്, iran ഇനി ഭാവിയുണ്ടോ എന്നാണ് ചോദിക്കേണ്ടത്.
പക്ഷേ ഇപ്പോഴും നമുക്കറിയാം, യമനിൽ കയറി അടിക്കുന്നു എന്ന് പറയുമ്പോഴും വലിയ നാശം തന്നെയാണ് iran എ സംബന്ധിച്ചിടത്തോളം. പക്ഷെ ഇപ്പോഴും നേരിട്ട് iran ഉമായിട്ട് മുട്ടാൻ എന്തുകൊണ്ട് തയ്യാറാകുന്നില്ല?
കാരണം അത് iran ഇലെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു
കാരണം എന്താണെന്നറിയാമോ? നമുക്കറിയാം, ഹിസ്ബുള്ള തലവൻ ഹസൻ നസറുള്ള കൊല്ലപ്പെട്ടതിന് ശേഷമാണ് വർഷങ്ങൾക്ക് ശേഷം ഒരു താൻ ഉൾപ്പെട്ട ഒരു പ്രാർത്ഥനയ്ക്ക് ഖമനേയി നേതൃത്വം കൊടുക്കുന്നത്.
കൊല്ലപ്പെട്ട് ഉം
അന്ന് ഖമനേയി പള്ളിയിൽ നിന്ന് പ്രാർത്ഥിച്ച് പുറത്തേക്കിറങ്ങിയതിന് ശേഷം അദ്ദേഹം നടത്തിയ ഒരു പ്രഖ്യാപനമുണ്ട്, ആ അമേരിക്ക പേപ്പട്ടിയാണ്, israel രക്തരക്ഷസാണ്.
ഉം രക്തരക്ഷസാണ് എന്നൊക്കെ പറഞ്ഞത്.
അപ്പോൾ അത്തരത്തിൽ നേരിട്ട് വന്ന് നിന്ന് പൊതുമധ്യത്തിൽ അമേരിക്കയെ വെല്ലുവിളിച്ച ആളാണ് ഖമനേയി. എന്നിട്ട് പോലും iran ന് നേരെ ഇപ്പോഴും ശക്തമായ ഒരു നടപടിക്ക് അമേരിക്ക തയ്യാറാകുന്നില്ല.
അത്
അതിലേറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യവും കൂടിയുണ്ട്. കാരണം ആണവ പരീക്ഷണങ്ങൾ ഇപ്പോഴും iran ഇൽ നടക്കുന്നുണ്ട്. എന്നിട്ടും ഇതറിയാമായിരുന്നിട്ടും എന്തുകൊണ്ട് ഒരു കൃത്യമായ ഇടപെടൽ iran ന്റെ കാര്യത്തിൽ അമേരിക്ക നടത്തുന്നില്ല?
ഈ ആദ്യം ചിറകുകളെല്ലാം അരിഞ്ഞിട്ടേ iran എ പിടിക്കാൻ പറ്റുള്ളൂ. കാരണം കാരണം അവിടുത്തെ ജനങ്ങൾ തന്നെ ഇപ്പോ ശരിക്കും പറഞ്ഞ ഖമനയിയുടെ ഭരണത്തിനോട് എതിർപ്പുള്ളവരാണ്. അപ്പൊ ജനങ്ങൾക്ക് ഒന്നും സംഭവിക്കാതെ ജനങ്ങളെ മൊത്തം കയ്യിലെടുക്കണം. ഖമനയിയെ മാത്രമാണ് അവിടുന്ന് ഓടിക്കേണ്ടതുള്ളത്. ഇതിനു വേണ്ടി വേണ്ടത് അവരുടെ ചിറകുകളെല്ലാം അരിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഖമനയിയെ പൂ പോലെ പിടിച്ചു കൊണ്ടുപോകാമല്ലോ എന്നുള്ള തോന്നലായിരിക്കണം ഉണ്ടായിരിക്കുക. കാരണം iran എതിരായിട്ടല്ല യുദ്ധം, യുദ്ധം വരുന്നത് ഖമനേയിക്കെതിരായിട്ടാണ്. മറ്റ് പ്രദേശങ്ങളിലെല്ലാം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇപ്പൊ ഗാസയിലാണെങ്കിൽ അവിടെ പലസ്തീൻകാര്, അവിടെ ഹമാസുകളുണ്ട്, മറ്റിടത്താന്ന് വെച്ചാൽ വിമതരുണ്ട്. ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ ജനങ്ങളില്ല, ജനങ്ങൾക്കെതിരെ ഒരു പ്രശ്നം ഉണ്ടാക്കേണ്ട കാര്യമില്ല.
അല്ല, തന്നെ തന്നെയല്ല, ഇപ്പോൾ തന്നെ യുദ്ധം നടക്കുന്നത് israel തുടങ്ങി വെച്ച യുദ്ധം ഹമാസിനോടും ഹിസ്ബുള്ളയോടും ഹൂതികൾ ഹൂതികളോടുമാണ്.
ഹൂതികളോടുമാണ്.
ഇതൊക്കെ ഓരോ സംഘടനകളാണ്.
മറ്റതൊരു ഭരണകൂടം ഭരണകൂടമാണ്.
iran iran ഭരണകൂടത്തിനോട് ഒരു യുദ്ധം പ്രഖ്യാപിക്കുക എന്ന് പറയുന്നത് അത്ര നിസ്സാര കാര്യമല്ല.
ഒരു യുദ്ധം നിസ്സാരമല്ല, അതൊരു വലിയ കാര്യമാണ്
കാരണം അടിച്ചാൽ തിരിച്ചടിക്കാൻ കെൽപ്പുള്ള രാജ്യവും കൂടിയാണ് iran.
കൂടിയാണ്.
അപ്പോൾ അവിടെയും ഒരു നയതന്ത്രം മുന്നോട്ട് വെക്കുന്നുണ്ട്.
അതെ, അപ്പൊ ഒരു തീവ്രവാദ സംഘടനയോട് ആക്രമിക്കുന്നത് പോലെ എളുപ്പമല്ല ഒരു ഭരണകൂടത്തിനോട് എതിർക്കുന്നത്. അപ്പൊ അതിന് കുറച്ചുകൂടി നയതന്ത്രപരമായ കാര്യങ്ങൾ ആവശ്യമാണ്. എന്ന് മാത്രമല്ല ലോകരാഷ്ട്രങ്ങളെയും ഭയക്കേണ്ടതുണ്ട്.
ഹൂതികളെ അടിച്ചു അല്ലെങ്കിൽ ഹമാസിനെ അടിച്ചു, ഹിസ്ബുള്ളെ ഇല്ലാതാക്കി എന്ന് പറഞ്ഞാൽ ഒരു ലോകരാഷ്ട്രങ്ങളും അമേരിക്കക്കെതിരെ വിരൽ ചൂണ്ടില്ല. പക്ഷെ അങ്ങനെയല്ല, ഒരു ഭരണകൂടത്തിനെതിരെ യുദ്ധം പ്രഖ്യാപിക്കുമ്പോൾ തീർച്ചയായും ഇറാന്റെ പ്രോക്സികളായിട്ടും അല്ലെങ്കിൽ ഇറാനെ അനുകൂലിക്കുന്ന രാജ്യങ്ങളും ഈവൻ അറബ് രാജ്യങ്ങൾക്ക് പോലും ഇറാനെ സപ്പോർട്ട് ചെയ്യേണ്ടി വരും. അതൊരു വലിയ കാര്യം.
അങ്ങനെ
ഇപ്പൊ സൗദി ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് ഇറാനോട് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ നിൽക്കും. സൗദി ഒരിക്കലും സമ്മതിക്കില്ല ഇറാനെ കയറി യുദ്ധം ചെയ്യുന്നതിന്. അമേരിക്കയോട് ഒരു അനുകൂല നിലപാടെടുക്കാൻ സൗദിക്ക് പോലും കഴിയില്ല. അപ്പൊ പിന്നെ ബാക്കിയുള്ള രാജ്യങ്ങളുടെ കാര്യം പറയണ്ടല്ലോ, ഖത്തർ, ഇവർക്കെല്ലാം തന്നെ ഒരു
തന്നെയല്ല, ഇറാന്റെ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ അതൊരു യുദ്ധ അദ്ദേഹം യുദ്ധം വേണ്ട എന്ന് പറയുന്ന, യുദ്ധം വേണ്ട, തീവ്രവാദം വേണ്ട എന്ന് പറയുന്ന ഒരാളാണ്.
യുദ്ധം പ്രതി വേണ്ട എന്ന് പറയുന്ന ആളാണ്.
അപ്പോൾ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ ആകുന്നത് കൊണ്ട് തന്നെ അപ്പോൾ ഒരു നയതന്ത്രപരമായി ഇറാനെ വരുതിയിലാക്കാൻ ചർച്ചകളിലൂടെ ചിലപ്പോൾ അമേരിക്കയ്ക്ക് സാധിച്ചേക്കും.
അതെ, അതുകൊണ്ടും കുറച്ചൊരു കാര്യമുണ്ട്, നയതന്ത്രപരമായ മാറ്റമേ ഉണ്ടാവുള്ളൂ.
പക്ഷേ അവിടുത്തെയും പ്രശ്നം ഇതാണ്, ഈ പ്രസിഡന്റിനേക്കാൾ പവർ പരമോന്നത നേതാവിനാകുന്നു എന്നുള്ളതാണ്
പരമോന്നത നേതാവിനാണ്. ആ പരമോന്നത നേതാവിന്റെ ചിറകരിയുക എന്ന് മാത്രമേ അവിടെ പ്രശ്നമുള്ളൂ. അല്ലാതെ രാജ്യത്തിനോടോ ഭരണകൂടത്തിൽ തന്നെ പെസഷ്കിയാൻ ഉൾപ്പെടെയുള്ള ഭരണകൂടത്തിനോടല്ല ആക്രമണം നടത്തുന്നത്. പരമോന്നത നേതാവിനോട് മാത്രമേ പ്രശ്നമുള്ളൂ. അദ്ദേഹം മാത്രമാണ് പരമോന്നത നേതാവാണ് ഇറാനിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക് കാരണമായിട്ടുള്ളത്. അത് അവസാനിപ്പിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം.
ഏറ്റവും പ്രധാനപ്പെട്ടത്. എന്തായാലും Trump ഹൂതികൾക്ക് നേരെ ആക്രമണം തുടങ്ങി വെച്ചു കഴിഞ്ഞു എന്നുള്ളത് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടതാണ്. അത് ഒരു ചെറിയ സാമ്പിൾ വെടിക്കെട്ടാണ് ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്. ശക്തമായ ആക്രമണം പിന്നാലെ ഉണ്ട് എന്ന് അദ്ദേഹം തന്നെ പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ ഘട്ടത്തിൽ ഇനി ഹൂതികൾ എന്തെല്ലാം തിരിച്ചു ചെയ്യും? ഇപ്പോൾ തന്നെ നമുക്കറിയാം, അവർക്ക് ചെങ്കടലാണ് വീണ്ടും പോംവഴിയുള്ളത്. അവിടെ കയറി ആക്രമണം ശക്തമാക്കുക എന്നുള്ളത്.
പക്ഷെ ചെങ്കടലിൽ ഇപ്പൊ അമേരിക്കൻ കപ്പലുകളുണ്ട്, വ്യോമ കപ്പൽ
അമേരിക്കൻ അമേരിക്കൻ കപ്പലുകൾ ഉണ്ടായിരുന്നപ്പോൾ തന്നെയാണ് ചെങ്കടലിൽ ഹൂതികൾ ആക്രമണം നടത്തിയത്, ശക്തമായി എന്നുള്ളതാണ്.
അല്ല, ഇപ്പൊ കുറച്ചുകൂടി ശക്തമായി വന്നിട്ടുണ്ട്.
അപ്പോൾ എന്തായാലും ഇനി ചെങ്കടലാണോ ഇനി യുദ്ധക്കളമാകാൻ പോകുന്നത് എന്നുള്ളൊരു ചോദ്യമാണ് ബാക്കി. എന്തായാലും ട്രംപിന്റെ നീക്കങ്ങൾ എന്താണ് എന്നുള്ളത് വരും മണിക്കൂറുകളിൽ അറിയാം. നമുക്ക് കൂടുതൽ
തീർച്ചയായിട്ടും ഒരു യുദ്ധം തന്നെ ഇനിയും പ്രതീക്ഷിക്കും. യുദ്ധം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്കെതിരെ, ഹൂതികൾക്കെതിരെ വൻ വൻതോതിലുള്ള ഒരു ആക്രമണം തന്നെ, ശക്തിയേറിയ ഒരു ആക്രമണം തന്നെ പ്രതീക്ഷിക്കാം.
കൂടുതൽ ചർച്ചകളുമായി കാണാം. നമസ്കാരം.
Malayalivartha Plus. Like, share and subscribe.